Praise the Lord, hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നമുക്ക് ഈ നല്ല വചനത്തിൻ്റെ മുൻപിലേക്ക് വളരെ പ്രതീക്ഷയോടെ കടന്നു വരുവാൻ ദൈവം തന്ന അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ സ്തോത്രം ചെയ്യാം. പ്രിയ ദൈവമക്കളെ, ഓരോ ദിവസവും ഓരോ മാസവും ഓരോ നിമിഷങ്ങളും ദൈവം നമുക്ക് അനുവദിച്ച് തരുന്നതാണ്. വളരെ ക്ഷിപ്രവേഗത്തിൽ മനുഷ്യൻ ലോകത്തോട് യാത്ര പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ലോകം അതിന് പല പല ന്യായങ്ങളും കാര്യാദികളെല്ലാം പറയുമെങ്കിലും മനുഷ്യൻ്റെ ആത്മാവിൻ്റെ മേലുള്ള, അവൻ്റെ ജീവൻ്റെ മേലുള്ള മുഴുവൻ അധികാരവും വലിയവനായി ദൈവത്തിൻ്റെ കരങ്ങളിൽ ആണല്ലോ. പാപത്തിൻ്റെ ശമ്പളമായ മരണം 24 മണിക്കൂറും നമ്മളോടൊപ്പമുണ്ട്. എന്നാൽ ഒരു സമയം നമ്മളതിന് കീഴടങ്ങുകയാണ്. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ 2024 എന്ന മഹത്തായ സംഭവങ്ങളുടെ, ശ്രേഷ്ഠമേറിയ അനുഗ്രഹങ്ങളുടെ, ദൈവം തരുന്ന വിലയേറിയ നന്മകളുടെ, വളരെ ശുഭപ്രതീക്ഷ തരുന്ന പുതിയ വർഷത്തിൻ്റെ ആരംഭ നാളുകൾ, ആരംഭ മാസം നമ്മൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങൾ വലിയ സമർപ്പണങ്ങളെടുത്ത് കർത്താവിന് വേണ്ടി എന്ത് വില കൊടുത്തും ത്യാഗം കൊടുത്തും നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിരിക്കുന്ന കാലയളവുകളാണ്. അത് നിലനിൽക്കാൻ സർവശക്തനായ ദൈവം സഹായിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, ഞാൻ ശുശ്രൂഷയിലേക്ക് വരുന്നതിന് മുൻപായി എൻ്റെ പ്രിയപ്പെട്ടവരെ ഒരു പ്രത്യേക ശുശ്രൂഷയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. EGM of India യുടെ നേതൃത്വത്തിൽ 16ാമത് ഐക്യ സുവിശേഷ യോഗം സഭാ സംഘടനാ വ്യത്യാസമില്ലാതെ മിഷന്റെ സെൻട്രൽ വെച്ച് നടത്തപ്പെടുകയാണ്. ജനുവരി മാസം 28-ാം തീയതി ആരംഭിച്ച് 31-ാം തീയതി തീരത്തക്കവണ്ണമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസന്മാർ പകലും രാത്രിയിലുമായി നടക്കുന്ന ഈ സുവിശേഷ യോഗത്തിൽ വചനപ്രഘോഷണം നടത്തുന്നു.
പ്രിയ ദൈവമക്കളായ നിങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങളും അനുബന്ധ കാര്യങ്ങളും ചെയ്തു തരാനായി മിഷന് സാധിക്കും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ നേരത്തെ അറിയിക്കണം എന്ന് മാത്രം. ഞാൻ പ്രിയ പ്രേക്ഷകരായി നിങ്ങളെല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ വരാൻ സാധിക്കുന്നില്ലാത്ത പക്ഷം ആ ദിവസങ്ങൾ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആ ശുശ്രൂഷയുടെ അനുഗ്രഹത്തിനായി ഇടിവിൽ നിൽക്കുകയും ചെയ്യണമേ എന്ന് സവിനയം ഓർമ്മപ്പെടുത്തട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് കാണാൻ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ, ഒരുമിച്ച് വചനത്തിൻ്റെ മുൻപിലിരിപ്പാൻ കർത്താവ് അവസരമൊരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം ചിന്തിച്ചു കൊണ്ടിരുന്നത് ഡിവോഴ്സിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ്. ഇന്ന് ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഒരു വേദഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകം 24-ാമത്തെ അധ്യായം 4-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. എൻ്റെ ദേശത്തും എൻ്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എൻ്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ എടുക്കുമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെ കൊണ്ട് സത്യം ചെയ്യിക്കും. ദാസൻ അവനോട്, പക്ഷെ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ ദേശത്തേക്ക് വരുവാൻ മനസ്സില്ലെങ്കിലോ? നീ വിട്ടുപോകുന്ന ദേശത്തേക്ക് ഞാൻ നിന്റെ മകനെ മടക്കിക്കൊണ്ട് പോകണമോ എന്ന് ചോദിച്ചു. അബ്രഹാം അവനോട് പറഞ്ഞത്, എൻ്റെ മകനെ അവിടേക്ക് മടക്കിക്കൊണ്ടു പോകാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവീൻ. എൻ്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മദേശത്തു നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് അരുളി ചെയ്തവനും നിന്റെ സന്തതിക്കും ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് എന്നോട് സത്യം ചെയ്തവനുമായ സ്വർഗത്തിൻ്റെ ദൈവമായ യഹോവ എൻ്റെ മകന് നീ ഒരു ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തൻ്റെ ദൂതനെ അയക്കും. 24-ാമത്തെ അധ്യായം അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിന് ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു പിതാവിൻ്റെ വ്യഗ്രതയാണ്, പുറപ്പാടാണ്, താല്പര്യമാണ്. മകന് എങ്ങനെയുള്ള ഭാര്യയായിരിക്കണം, അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ആ പിതാവിൻ്റെ ഉള്ളിൽ ഉണ്ടായി. അത് അബ്രഹാം വളരെ ശ്രദ്ധാപൂർവം എലിയാസറിനെ അറിയിച്ചു. അബ്രഹാമിൻ്റെ ദാസനാണല്ലോ എലിയാസർ.
അബ്രഹാമിന് വേണ്ടി ആ കാര്യം ചെയ്യാൻ വിശ്വസ്തനായ ഒരു ദാസനായ ഏലിയാസറിനെ കണ്ടു. ഏലിയാസറിനോട് പറഞ്ഞു, ഒരു കാര്യം മാത്രമാണ് എനിക്ക് അടിസ്ഥാനപരമായി പറയാനായിട്ടുള്ളൂ. ഞാൻ വിട്ടുപോകുന്ന ദേശത്തേക്ക് എൻ്റെ മകനെ കൊണ്ടുപോകരുത്. അത് വിഗ്രഹാരാധനയുടെ സ്ഥലമാണ്, ദൈവാരാധനയില്ലാത്ത സ്ഥലമാണ്, മ്ലേച്ഛതകളുടെ ദേശമാണ്, തിന്മകളുടെ പര്യായമാണത്. ദൈവം എന്നെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചതാണെങ്കിൽ ഇനി ആ ദേശത്തേക്ക് എൻ്റെ മകനെ തിരിച്ചു കൊണ്ടുപോകരുതേ. ഇതാണ് ആത്യന്തികമായി അബ്രഹാം ഏലിയാസറിന്റെ മുൻപിൽ വെച്ച വിഷയം. പിന്നെ എവിടെ നിന്ന് എൻ്റെ മകന് ഒരു ഭാര്യയെ കിട്ടും? എൻ്റെ ചാർച്ചക്കാരും എൻ്റെ സ്വന്തക്കാരും എൻ്റെ ബന്ധത്തിലുള്ളവരിൽ നിന്ന് ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തണം. അബ്രഹാമിൻ്റെ ആഗ്രഹം അതായിരുന്നു. അവിടെ ചില ചോദ്യ ശരങ്ങൾ ഏലിയാസർ അബ്രഹാമിൻ്റെ നേരെ ഉന്നയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചോദിക്കുന്നുണ്ട്. സംഭവിച്ചില്ലെങ്കിലോ, അങ്ങനെ ചെല്ലുമ്പോൾ ഒരാളെ കണ്ടില്ലെങ്കിലോ, അങ്ങനെ ലഭിച്ചില്ലെങ്കിലോ? അതിനുള്ള മറുപടിയാണ് നമ്മൾ വായിച്ചു കേട്ടത്. അങ്ങനൊരു ചിന്ത ഉദിക്കുന്നില്ല. എന്നെ വിടുവിച്ചു കൊണ്ടുവന്ന സ്വർഗസ്ഥനായ സ്വർഗത്തിലെ ദൈവം എൻ്റെ കാര്യം സാധിപ്പിക്കും. വിശ്വാസത്തോടെയുള്ള പ്രഖ്യാപനം. യഥാർത്ഥത്തിൽ മകനുള്ള ജീവിത പങ്കാളിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുവടുവയ്പാണ്. മക്കൾക്ക് ജന്മം കൊടുക്കുകയും മക്കളെ പഠിപ്പിച്ച് വളർത്തുകയും ദൈവാശ്രയത്തിലും ദൈവഭയത്തിലും വളർത്തി ദൈവവചനത്തിൻ്റെ പരിജ്ഞാനത്തിൽ വളർത്തി ദൈവകൃപയിൽ വളർത്തിക്കൊണ്ടുവന്നാൽ തൻ്റെ മകന്, തൻ്റെ മകൾക്ക് യോഗ്യമായ ഒരു ജീവിത പങ്കാളിയെ ദൈവം കരുതുമെന്നുള്ള വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് അവിടെ നാം കാണുന്നത്. ഞാനതിനൊരു പുതിയ നിയമ വേർഷൻ കൊടുക്കുകയാണ്. രക്ഷിക്കപ്പെട്ട, വിളിക്കപ്പെട്ട, തെരഞ്ഞെടുക്കപ്പെട്ട, വേർതിരിക്കപ്പെട്ട ദൈവവേല ചെയ്യുന്ന ദൈവമക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവരവരുടെ തലമുറയ്ക്കൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ അന്വേഷിച്ചിറങ്ങുന്നവരാണല്ലോ നമ്മളെല്ലാവരും. എന്നാൽ വിശ്വാസത്തിൻ്റെ ഉറപ്പുണ്ട്, ഞാൻ വിളിക്കപ്പെട്ടവനും ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടവനുമായതുകൊണ്ട് എൻ്റെ മക്കളുടെ കാര്യം എൻ്റെ ദൈവം എനിക്ക് നടത്തിത്തരും എന്ന വിശ്വാസം, എന്ന അർപ്പണബോധം, എൻ്റെ മക്കളുടെ കാര്യത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള തികഞ്ഞ ഉൾക്കാഴ്ച ആ മാതാപിതാക്കളായ അബ്രഹാമിലും സാറയിലും ഭരിച്ചു. യഥാർത്ഥത്തിൽ എവിടെയാണ് ഒരു ഡിവോഴ്സിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്ന് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ, മാതാപിതാക്കളുടെ സമർപ്പണമില്ലായ്മയും മാതാപിതാക്കളുടെ വിശ്വാസമില്ലായ്മയും മാതാപിതാക്കളും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അഭാവവും ഇതിലൊരു കാരണമല്ലേ ശരിക്കും? അത് നമ്മുടെ വിശ്വാസത്തിൽ അന്തർലീനമാണെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്തും, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് വളർത്തും. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കരുതുന്നതിനേക്കാൾ അധികം എൻ്റെ കർത്താവ് എൻ്റെ മക്കൾക്ക് വേണ്ടി കരുതും എന്നുള്ള വിശ്വാസം നമ്മളുടെ ഉള്ളങ്ങളെ ഭരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുക മാത്രമല്ല, നമ്മുടെ മക്കളെ അത് പഠിപ്പിച്ചെടുക്കും. നമ്മൾ പലപ്പോഴും മക്കളുടെ കാര്യത്തിൽ വിജിലൻ്റ് ആകുന്നത് 10ഓ 16ഓ വയസ്സ് കഴിഞ്ഞ് അവർ നമുക്കെതിരെയും നമ്മുടെ കുടുംബത്തിനെതിരെയും ദൈവത്തിനെതിരെയും സമൂഹത്തിനെതിരെയും സംസാരിക്കാൻ തുടങ്ങുമ്പോൾ മുതലാണ് നമ്മുടെ കണ്ണ് തുറക്കുന്നത്. എന്നാൽ ഗർഭസ്ഥകാലം മുതൽ ഒരു കുഞ്ഞിനെ ദൈവപൈതലാക്കി വളർത്താനുള്ള ആഗ്രഹം ഒരു മാതാവിൻ്റെയും ഒരു പിതാവിൻ്റെയും ഹൃദയത്തിൽ മുളപൊട്ടണം. ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരണം. ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ദൈവഭയം പങ്കുവെക്കണം. ദൈവഭയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പട്ടിയെ കാണുമ്പോൾ ഉണ്ടാകുന്ന പേടി പോലെയല്ല, പോലീസുകാരനെ കാണുമ്പോൾ കള്ളനുണ്ടാകുന്ന ഭയം പോലെയല്ല. എന്താണ് ദൈവഭയം? നമുക്ക് ഇങ്ങനെയുള്ള ഭയങ്ങളെ നമുക്കറിയാവൂ. എന്താണ് ദൈവഭയം?
ദൈവഭയം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന സകല പ്രവൃത്തികളും എൻ്റെ ദൈവം കാണുന്നു. അവനോടുള്ള സ്നേഹവും അവനോടുള്ള ബഹുമാനവും അവനോടുള്ള ബന്ധവും നിമിത്തമായി എനിക്കത് ചെയ്തുകൂടാ എന്നുള്ള ആ ആത്മബന്ധമാണ് ദൈവഭയം. പ്രിയമുള്ളവരെ, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ ദൈവഭയത്തിലും ദൈവാശ്രയത്തിലും മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവന്നാൽ വളരെ കൃത്യമാണ്, വളരെ വിശ്വാസത്തോടെ നമുക്ക് ഉറപ്പിക്കാം, ആ കുഞ്ഞിൻ്റെ കുടുംബജീവിതം ദൈവം ഭദ്രമാക്കും. പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ ജീവിത തിരക്കിനാലും പണസമ്പാദനത്തിനുള്ള താല്പര്യത്താലും ആർത്തിയാലും മക്കൾക്ക് വേണ്ടി അവർ തന്നെ കരുതാനുള്ള ബദ്ധപ്പാടിലാണ്. കുഞ്ഞിനെ പ്രസവിച്ച് 6 മാസം തികയും മുമ്പേ മറ്റുള്ളവരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചും വെച്ച് പണം സമ്പാദിക്കാൻ പോകുന്ന അമ്മമാരെ കണ്ടിട്ടില്ലേ? ഭർത്താക്കന്മാർ അവരവരുടെ മക്കളെ നോക്കാൻ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർ രണ്ടുപേരും പോയി സമ്പാദിച്ച് കോടികളോ ലക്ഷങ്ങളോ കൊണ്ടുവരുന്നു. അപ്പോഴേക്കും കൊച്ചിന് 16 വയസ്സായി. അവനൊരു ചോദ്യമേ ഉള്ളൂ, സ്നേഹം തരാത്തവരുടെ പണം എനിക്ക് വേണ്ട. ഞാനൊരു മീറ്റിങ്ങിൽ സംബന്ധിക്കുമ്പോൾ ആ മീറ്റിങ്ങിൻ്റെ അവസാനം സാക്ഷ്യം പറയാനായിട്ട് അവസരം കൊടുത്തു. മീറ്റിങ്ങിൽ +2 പഠിക്കുന്ന ഒരു മകളുണ്ടായിരുന്നു, അവളുടെ അമ്മയും ഉണ്ടായിരുന്നു. ആ മകൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല സാർ, ഞാൻ ഇന്നു മുതൽ എൻ്റെ അമ്മയെ സ്നേഹിക്കാനായി ശ്രമിക്കും, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആ വാക്കിൻ്റെ മുൻപിൽ പതറി. അവൾ പറഞ്ഞു തുടങ്ങി, എൻ്റെ അമ്മ ഈ മീറ്റിങ്ങിൽ ഇരിപ്പുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ അവളെ അടുക്കൽ വിളിച്ചു. അവൾ എന്നോട് പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ ഇഷ്ടമല്ല, കാരണം എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്ക് സ്നേഹം തന്നിട്ടില്ല.
വിദേശത്ത് ജോലി ചെയ്യുന്ന എൻ്റെ അമ്മ വരുമ്പോൾ ധാരാളം ബിസ്ക്കറ്റ്, ധാരാളം വസ്ത്രം, പലതരത്തിലും പല വർണ്ണത്തിലുമുള്ളതെല്ലാം എനിക്ക് തരും. പക്ഷേ എന്നെ സ്നേഹിക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയില്ല. എൻ്റെ അമ്മയെ അമ്മ എന്ന് വിളിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അവൾ വിങ്ങി വിങ്ങി കരഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യമെന്ന് പറയുന്നത്, മക്കൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ധനമെന്ന് പറയുന്നത്, മക്കൾക്ക് ഷെയർ ചെയ്യപ്പെടേണ്ട സമ്പത്തെന്ന് പറയുന്നത്, സ്നേഹം കൊടുക്കേണ്ട കാലത്ത് സ്നേഹം കൊടുക്കണം. നമ്മളുടെ മാതാപിതാക്കളുടെ അറിവില്ലായ്മയോ, നമ്മുടെ മാതാപിതാക്കളുടെ പണത്തോടുള്ള ആർത്തിയോ, നമ്മുടെ മാതാപിതാക്കളുടെ നിരക്ഷരത കൊണ്ടുണ്ടാകുന്നതോ, അല്ലെങ്കിൽ സാമർഥ്യം കൊണ്ടുണ്ടാകുന്ന മാനസിക വൈകല്യങ്ങളോ ഒക്കെ മക്കളുടെ ഡിവോഴ്സിന് ഒരു കാരണമാണ്. എന്നാൽ അവർ അത് അംഗീകരിച്ചെന്ന് വരില്ല. ഈ വചനം കേൾക്കുന്ന മാതാപിതാക്കൾ ഓർക്കണം, ഞാൻ ജന്മം കൊടുത്ത് ഞാൻ പ്രസവിച്ച് വളർത്തുന്ന എൻ്റെ കുഞ്ഞിനെ എൻ്റെ വിശ്വാസത്തിൽ വളർത്തണം, വചനം പഠിപ്പിച്ച് വളർത്തണം. 3-3.5 വയസ്സായുമ്പോഴേക്കും അംഗൻവാടിയിൽ വിടുമല്ലോ, കൃത്യമായ സമയത്ത് സ്കൂളിൽ ചേർക്കുമല്ലോ. എന്നാൽ എന്താണ് കുഞ്ഞിനെ സൺഡേ സ്കൂളിൽ വിടാത്തത്? നിങ്ങൾ ചേർന്ന് നിൽക്കുന്ന സഭയിൽ സൺഡേ സ്കൂളില്ലേ? പഠിപ്പിക്കുന്ന അധ്യാപകരില്ലേ? എന്താണ് അതിനുവേണ്ടി ശ്രമിക്കാത്തത്? ഉത്തരമുണ്ട്. സൺഡേ സ്കൂളിൽ പഠിച്ചാൽ എന്നാ കിട്ടും? പഠിപ്പിക്കുന്നവൻ എന്നെ അറിയാം, പഠിപ്പിക്കുന്നവനെ എനിക്കറിയാം. അങ്ങനെ ആ കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ച് അധ്യാപകനെ ഇകഴ്ത്തും, സഭയെ ഇകഴ്ത്തും, സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പാസ്റ്ററെയോ വൈദികരെയോ ഇകഴ്ത്തി സംസാരിക്കും. അതൊന്നും പഠിക്കണ്ട എന്ന് വരെ പറയും. മക്കൾ നല്ല മാർക്ക് വാങ്ങി പഠിച്ചാൽ നല്ല ജോലി കിട്ടും, നല്ല ശമ്പളം കിട്ടും. ദൈവവചനം പഠിച്ചാലുള്ള മഹത്വം പറഞ്ഞു കൊടുക്കേണ്ട മാതാപിതാക്കൾ മറ്റൊന്ന് പഠിപ്പിക്കുകയാണ്. നാട്ടിൽ 50 കുട്ടികളുണ്ടെങ്കിൽ, നമ്മുടെ പഞ്ചായത്തിൽ 50 കുട്ടികളുണ്ടെങ്കിൽ, നമ്മുടെ സ്കൂളിൽ 50 കുട്ടികളുണ്ടെങ്കിൽ, സ്വന്തം ഇടവകയിൽ 50 കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിലേറ്റവും ടോപ്പായിരിക്കണം എൻ്റെ മകൾ, എൻ്റെ മകൻ.
ആഗ്രഹമൊന്നും കുഴപ്പമില്ല. പക്ഷേ മാതാപിതാക്കളെ, നിങ്ങൾ എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ മകളെ, നിങ്ങളുടെ മകനെ ടോപ്പാക്കാൻ, ഉന്നതിയിലെത്തിക്കാൻ നിങ്ങളുടെ കരങ്ങൾ അശക്തമാണ്. സ്വന്തമായി ശ്രമിച്ച പലർക്കും അത് പരാജയത്തിൽ കലാശിച്ചു. അവരുടെ ആ വളർത്തിയ കുഞ്ഞിൻ്റെ മൃതശരീരത്തിന് അടുത്തിരുന്ന് വാവിട്ട് കരയേണ്ടി വന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് അതല്ല വേണ്ടത്. നമ്മൾ മക്കളെ തന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ മക്കളെ വളർത്തണം. ആ തീരുമാനമാണ് നമുക്ക് വേണ്ടത്. മക്കളെ ദൈവവചനത്തിൻ്റെ പരിജ്ഞാനത്തിൽ വളർത്തണം. അവനാണ് ബുദ്ധിമാൻ, അവനാണ് സമർത്ഥൻ, അവനാണ് ഭക്തൻ. മക്കളെ ഞായറാഴ്ച ട്യൂഷന് വിടുന്ന സ്വഭാവക്കാരായിരിക്കും നമ്മൾ. ഇവിടെയാണ് വിശ്വാസം അങ്കുരിക്കേണ്ടത്. അടിസ്ഥാനപരമായ ഉൾക്കാഴ്ച നമുക്കുണ്ടാകണം. എൻ്റെ കുഞ്ഞിനെ ഞായറാഴ്ച ആലയത്തിൽ എന്നോടൊപ്പം ഞാൻ കൊണ്ടുപോകും. ഞാൻ ചേർന്ന് നിൽക്കുന്ന സഭയിലെ സൺഡേ സ്കൂളിൽ എൻ്റെ കുഞ്ഞിനെ ചേർത്ത് ഞാൻ പഠിപ്പിക്കും. ഞായറാഴ്ച ട്യൂഷനല്ല, 6 ദിവസത്തെ പഠനം ധാരാളം മതി നമ്മളുടെ കുഞ്ഞിന് വളരാൻ. അതുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുകയാ, തോൽവി സംഭവിച്ചത് മക്കളുടെ കുടുംബജീവിതത്തിലല്ല, അതിൻ്റെ ആരംഭം നിങ്ങളിലാണ്, മാതാപിതാക്കളിലാണ്. മാതാപിതാക്കളുടെ ആത്മീക ബോധത്തിൻ്റെ അഭാവമാണ്, വിശ്വാസത്തിൻ്റെ നിർജീവത്വമാണ്, സമർപ്പണത്തിൻ്റെ അഭാവമാണ്, ദൈവസ്നേഹമില്ലാത്തതിൻ്റെ അനന്തര ഫലമാണ് നിങ്ങളുടെ മക്കളുടെ ഡിവോഴ്സിന് പല കാരണങ്ങളിൽ ഒരു കാരണം. നിങ്ങൾ അബ്രഹാമിനെ കണ്ടുപഠിക്കൂ. അബ്രഹാം ദൈവസന്നിധിയിൽ വിശ്വാസത്തിൻ്റെ വാക്ക് പറഞ്ഞ് തൻ്റെ മകനു വേണ്ടി നിലകൊണ്ടു. ദൈവത്താൽ നടത്തപ്പെടുന്ന വഴികൾ അവൻ തിരിച്ചറിഞ്ഞു. ദൈവിക പരിജ്ഞാനത്തിൽ അബ്രഹാം തൻ്റെ മകനൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ശ്രമിച്ചു. ഇവിടെ പരാജയപ്പെട്ടു പോയാൽ അതിൻ്റെ ഫലമനുഭവിക്കുന്നത് നമ്മൾ മാത്രമല്ല, നമ്മുടെ മക്കളുമാണ്. ആകയാൽ ഞാൻ വളരെ സ്നേഹത്തോടെ പറയട്ടെ, നമുക്ക് ദൈവം തന്ന കുടുംബജീവിതത്തിൽ ആദ്യ തലമുറയെ മുതൽ, ആദ്യ കുഞ്ഞിനെ മുതൽ, ഗർഭധാരണം തുടങ്ങുന്ന അന്നു മുതൽ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച്, വിശ്വാസത്തിൻ്റെ കൈപിടിച്ച് വചനത്തിൻ്റെ വഴികളിൽ മക്കളെ വളർത്തൂ. അവിടെ ഒന്നും വിട്ടുവീഴ്ച ചെയ്യരുത്. എൻ്റെ മക്കൾ ദൈവകൃപയിൽ ജീവിച്ചേ പറ്റൂ. ആ നിശ്ചയദാർഢ്യം നമുക്കുണ്ടാകണം. നമ്മുടെ മക്കളെ ദൈവകൃപയിൽ വളർത്തണമെന്നുള്ള ആ വലിയ ഉൾക്കാഴ്ച നമുക്കുണ്ടാകണം. അബ്രഹാമിൻ്റെയും സാറയുടെയും ആ ഉൾക്കാഴ്ചയാണ് ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിത പങ്കാളിയെ ലഭ്യമാക്കി തീർത്തത്. ആ തലമുറയുടെ അനുഗ്രഹമാണ് ഇന്ന് ഇസ്രായേൽ ജാതി. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് ഇസ്രായേൽ മക്കൾ വിളിച്ചു പറയാൻ കാരണമായി തീർന്നത് ആ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. മാതാപിതാക്കളെ, നിങ്ങൾ വിശ്വാസത്തിൽ ജീവിക്കൂ, നിങ്ങൾ സമർപ്പണത്തിൽ ജീവിക്കൂ, നിങ്ങൾ കർത്താവിനോടുള്ള സ്നേഹത്തിൽ ജീവിക്കൂ, നിങ്ങൾ കർത്താവുമായിട്ടുള്ള നല്ല ബന്ധത്തിൽ ജീവിക്കൂ. നിങ്ങളുടെ മക്കൾ അവരുടെ കുടുംബജീവിതം ശോഭനവും സ്ഥിരവും ഭദ്രവുമാകാൻ നിങ്ങളുടെ സമർപ്പണം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മക്കളുടെ ഡിവോഴ്സ് നടക്കുന്നെങ്കിൽ അതിൻ്റെ പല കാരണങ്ങളിൽ ഒരു കാരണം നിങ്ങൾക്ക് കർത്താവിനോടുള്ള സ്നേഹമില്ലായ്മയുടെ അനന്തര ഫലമാണ് അത് എന്ന് സ്വയം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ തലമുറ ആ നന്മ അനുഭവിക്കും. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായി ഞങ്ങളുടെ ദൈവമേ, കരുണയുള്ള കർത്താവേ, നിന്റെ കൃപയാൽ ഞങ്ങൾ പ്രവേശിച്ച കുടുംബജീവിതത്തിൽ ഞങ്ങൾ ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും നീ തന്ന മക്കളുണ്ട്. അവരെ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളർത്തുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. മക്കളുടെ ദുഃഖത്തിനും അവരുടെ വേദനകൾക്കും അവരുടെ വേർപിരിയലിനും എൻ്റെ ജീവിതത്തിലെ പരാജയത്തിലേക്ക് നോക്കി, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകളിലേക്ക് നോക്കി, ഞങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അപജയങ്ങളിലേക്ക് നോക്കി അനുതാപത്തോടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ മക്കളോട് കരുണ തോന്നി ഞങ്ങളോട് മനസ്സലിഞ്ഞ് ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച് എൻ്റെ തലമുറയെ അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വേർപിരിയാനല്ല, ഒന്നിച്ച് ദൈവകൃപയിൽ ജീവിപ്പാൻ കൃപയും ശക്തിയും തരണമേ. അവരുടെ നന്മ കാണാൻ ഞങ്ങൾക്ക് കണ്ണുകളെ തരണമേ. മഹത്വം കർത്താവ് എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.